നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് വീട്ടിൽ കഞ്ചാവ് ചെടി നട്ടു വളർത്തിയ യുവാവിനെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. കടയ്ക്കൽ കോട്ടപ്പുറം മമതാ ഭവനിൽ മനീഷിനെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഇന്ന് രാവിലെ പകൽ 10:25-ന് ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് എ കെയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പ്രതിയുടെ വീട്ടിൽ നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തുകയായിരുന്നു. 97 സെന്റിമീറ്റർ നീളവും 11 ശിഖരങ്ങളോട് കൂടിയതുമായ കഞ്ചാവ് ചെടിയാണ് കണ്ടെത്തിയത്. ഇയാൾക്കെതിരെ എൻഡിപിഎസ് കേസെടുത്തു. എഐ ഷാജി കെ, എഐ ഗ്രേഡ് ഉണ്ണികൃഷ്ണൻ ജി, സിഇഒമാരായ master Chandu, Shaiju, Jayesh K G, excise driver Sabu എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.